Hello friends, Semandhakam Media ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ളത് തമിഴ്നാട് കേരള അന്തർ സംസ്ഥാന പാതയിലാണ്. ഇവിടെ നിന്ന് നേരെ വരുന്നിടത്ത് നമുക്കറിയാം, നേരെ കാണുന്ന തഞ്ചോറ എന്ന് പറയുന്ന അമ്പലമാണ് നമ്മുടെ ഈ സൈഡിൽ കാണുന്നത്. ഈ അമ്പലത്തിൻ്റെ സൈഡിലാണ് ഈ കഴിഞ്ഞ ദിവസം ആന എത്തിയിട്ട്, അതും ജോയി എന്നൊരാളെ കൊന്നു എന്ന് ജനങ്ങളെല്ലാം പറയുന്ന ആനയാണ് ഇവിടെ എത്തിച്ചേർന്നത്. ആന എത്തിച്ചേർന്ന് ഇവിടെ ഒരുപാട് നാശനഷ്ടങ്ങൾ വരുത്തുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇതേ കാണുന്ന ഈ വഴിയിലൂടെയാണ് ആന ഇറങ്ങി വന്നതെന്നാണ് പറയുന്നത്. ഇതുണ്ടോ, ഇവിടെ നിന്ന് നേരെ ഇങ്ങനെ ഈ റോഡ് ക്രോസ് ചെയ്ത് നമ്മളിങ്ങോട്ട് പോയാൽ ഇവിടെ നമുക്ക് കാണാം എസ്റ്റേറ്റ് ഏരിയ ആണ്. ഈ എസ്റ്റേറ്റിൻ്റെ സൈഡിൽ കൂടെ വരുന്ന ഈ വഴിയിലൂടെയാണ് ആന ഇവിടേക്ക് എത്തിച്ചേർന്നത് എന്നാണ് പറയുന്നത്. ഇതിൽ നേരെ അങ്ങോട്ട് പോയാൽ തോട്ടം തൊഴിലാളികളൊക്കെ ചപ്പെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി എസ്റ്റേറ്റ് പ്രദേശമാണ്, തോട്ടങ്ങളുള്ള സ്ഥലമാണ്. ഇതിലൂടെയാണ് ആന കടന്നു വന്നതെന്നാണ് പറയുന്നത്. അവിടെ നേരെ നമ്മളിങ്ങോട്ട് മുന്നോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണാം, നേരെ ഇത് പോകുന്നത് തഞ്ചോറ അമ്പലമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ സൈഡിലൂടെ മേലോട്ട് കയറിയിട്ടാണ് ആന പോയിരിക്കുന്നത്. വഴിക്ക് നേരെ ആന മേലോട്ട് കയറി വന്നിട്ട് ഇതുണ്ടോ, ഇത് തഞ്ചോറ ക്ഷേത്രമാണ്. തഞ്ചോറ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ ഇതിലെങ്ങനെ ആന മേലോട്ട് കയറി വന്നിട്ടാണ് ആന ഇവിടെ ആക്രമണങ്ങൾ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ആന വന്ന ആനയുടെ സ്പോട്ടിൽ, ആന വന്ന് നിന്ന സ്പോട്ടും അതിൻ്റെ തൊട്ട് ചേർന്നിട്ട് ആളുകൾ താമസിക്കുന്നിടത്തേക്കൊക്കെ എത്തിച്ചേർന്നതിൻ്റെ വീഡിയോ ആണ് നമ്മളിപ്പിന്ന് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. ഇവിടെയാണ് കൃത്യമായിട്ട് ആന വന്ന സ്ഥലം. ആന വന്നതിൻ്റെ നമ്മുടെ വീഡിയോയിലേക്ക് ഇത് കാണാനായിട്ട് വരും. ഇതിന് തൊട്ട് പുറകിലാണ് സ്കൂൾ മട്ടം എന്ന് പറയുന്ന സ്ഥലം. ഇതിനോട് തൊട്ട് ചേർന്ന് ബിദർക്കാട് ടൗണിൽ നിന്ന് വരുന്ന സ്ഥലമാണത്. ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്നതാണ് ബിദർക്കാട് ടൗണിൽ നിന്ന് ഏകദേശം ഒരു 300 മീറ്റർ പോലും ദൂരമില്ല നമ്മൾ ഈ എന്താണ് സ്കൂൾ മട്ടം എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. സ്കൂൾ മട്ടം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഗവൺമെൻറ് സ്കൂളുണ്ട്. ഊരാഴ്ച ഒன்றிയ തുടക്കപ്പള്ളി എന്നുള്ള ബോർഡാണ് നമ്മൾ ഇതിനോട് ചേർന്ന് കാണുന്നത്. ഇദ്ദേഹമാണ് രമേശ് ചേട്ടൻ, ഇവിടുത്തെ ബിദർക്കാട് വ്യാപാരി സംഘത്തിൻ്റെ സെക്രട്ടറിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ തൊട്ട് ചേർന്നാണ് മിനിങ്ങാന്ന് ആന വന്നത്. അപ്പോൾ അദ്ദേഹത്തോട് ആ വിശേഷങ്ങളെല്ലാം ചോദിച്ചു നോക്കാം. അപ്പോൾ എന്താണെങ്കിലും ഇത് വളരെ ഗൗരവമേറിയ ഒരു പ്രശ്നമാണ്, ജനശ്രദ്ധയിൽ എത്തിക്കേണ്ടതാണ്, ഡിപ്പാർട്ട്മെൻറ്റ് ലെവലിലേക്ക് കൊണ്ടുചേർക്കേണ്ടതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആദ്യാവസാനം വീഡിയോ കാണുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം രേഖപ്പെടുത്തുകയും ഒപ്പം നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് നമ്മൾ ആരെ അറിയിക്കണമോ ഉന്നത അധികാരികളെല്ലാം അറിയിക്കുന്ന രീതിയിലേക്ക് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ആ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഇതിലൂടെ പങ്കുവയ്ക്കാം.
இந்த பகுதியில் அடிக்கடி டெய்லி யானை வந்து தொடர்ந்து தொந்தரவாக தான் இருக்குது. கடந்த ஒரு 6 மாத காலமாக டெய்லி ஈவினிங் ஆகிட்டா பகலோ இரவோ கிடையாது, எப்போ வேணாலும் வந்துட்டுருக்கு. ஃபாரஸ்ட் மாரை கூப்பிட்டா வர்றாங்க, துரத்துறாங்க. ஆனால் அதுக்குண்டான தீர்வு ஒன்றும் இதுவரை கிடைக்கல. അതുകൊണ്ട് പേടിച്ചിട്ടാണ് ഞങ്ങൾ ഇതിൽ കൂടെ നടക്കുന്നത്. വൈകുന്നേരം 7 മണി 7-8 മണിയാകുമ്പോഴത്തേനും ഈ റൂട്ടിൽ ആന വരുന്നുണ്ട്. അതേപോലെ ഞങ്ങൾ വീട്ടിൻ്റെ ബാക്കിലാണ് കഴിഞ്ഞ മിഞ്ഞാന്ന് ഫുള്ള് വീട്ടിൻ്റെ ബാക്കിൽ വന്ന് നിന്നിട്ട് ലാസ്റ്റ് ഫോറസ്റ്റുമാരെ വിളിച്ചു, അവരെ കാണിച്ചു കൊടുത്തു. എങ്ങനെയെങ്കിലും ആട്ടും. പിന്നെ രാവിലെ 5 മണിക്ക് പിന്നെ അതേ റൂട്ടിൽ തന്നെ താഴ്ത്തി വരുന്നത്. കുറേ ജനങ്ങൾ പേടിച്ച് നിൽക്കുകയാണ് ഇപ്പോൾ. ഇവിടുന്ന് പോകാൻ എന്തൊരു വഴിയില്ലാത്ത കാരണം കൊണ്ട് എങ്ങനെയെങ്കിലും ഈ പ്രശ്നം പരിഹാരം ഉണ്ടാക്കണം. അതിനുവേണ്ടി ബിദർക്കാട് വ്യാപാരി വ്യവസായി സംഘത്തിൻ്റെ സെക്രട്ടറിയായ ഞാൻ രണ്ടോ മൂന്നോ വട്ടം ഫോറസ്റ്റ് ഓഫീസിലേക്ക് ഇത് എഴുതിയിട്ട് മനു എഴുതിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ഒരു മറുപടി ഇതുവരെ കിട്ടിയിട്ടില്ല. അതേപോലെ ആനകളെ ആട്ടാണെന്ന് പറഞ്ഞിട്ട് കുംകിനെയൊക്കെ കൊണ്ടുവന്നിരുന്നു. പക്ഷെ ആനേനെ ഒന്നും ആട്ടിയിട്ടില്ല. ആനകൾ ഡെയിലി ഡെയിലി വരുന്നുണ്ട്. ഇപ്പോൾ ഡെയിലി വരുന്നതെന്ന് പറഞ്ഞാൽ രാത്രിയൊന്നല്ല, ഒരു 7 മണി 8 മണി, രാവിലെ 5 മണി 6 മണി 7 മണിക്കൊക്കെ ഈ റോട്ടിൽ കൂടെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ എങ്ങനെയെങ്കിലും ഒരു നിരന്തര തീരുവ് കാണുന്നെന്ന് വിചാരിക്കുന്നു.
രമേശ് ചേട്ടാ, ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന ആന തന്നെയാണോ അവിടെ ആ ജോയി എന്ന് പറയുന്ന ഒരാളെ എവിടെയിരുന്നത്? ദേവർശോല ചന്തക്കുന്ന്.
അല്ല, ചന്തകുന്ന്. ആ ആനയാണെന്നാണ് പറയുന്നത്.
ആ കൊന്നു എന്ന് പറയുന്ന ആന തന്നെയാണോ അത്?
ആ ഒന്നര കൊമ്പൻ ആനയാണ് അത്. മിഞ്ഞാന്ന് നമ്മളെ വീടിൻ്റെ അതിലെ കൂടെ വന്നത്. ആ അതെ അതെ, അതാണ് കൊന്നതെന്ന് എല്ലാവരും പറഞ്ഞു.
ഒന്നര കൊമ്പൻ, അങ്ങനെയാണ് ആനയുടെ പേര്. ആ ആ
ഇന്നലെ തന്നെ വിളിച്ച് പറഞ്ഞു കുറേ പേര്, സൂക്ഷിച്ച് നിൽക്കണം, ആനേനെ ആട്ടാൻ പാടില്ല, അത് അതിൻ്റെ പാട്ടിന് പോയിക്കോളും, അതിൻ്റെ അടുത്തേക്കൊന്നും പോകരുത്, അതാണ് ജോയിനെ കൊന്ന ആന എന്ന് പറഞ്ഞ് ഇന്നലെ 2-3 പേര് എന്നെ വിളിച്ചും പറയുകയും ചെയ്തിരുന്നു.
ആ ആണല്ലേ.
ആ
അപ്പോൾ അതൊരു കൊലവെറി പൂണ്ട ആന തന്നെയാണ്, കൊലകൊമ്പൻ ആനയാണ്. ആളെ മുന്നിൽ കിട്ടിയാൽ അങ്ങനെ വിടുന്നൊരു ആനയൊന്നുമല്ല, ഒരു ശാന്ത സ്വഭാവക്കാരനും അല്ല, ആൾ ഇത്തിരി വയലൻ്റാണ്.
അതെ അതെ, അല്ല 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 അല്ല, അതെ അതെ അതെ
അപ്പോൾ ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ ഒത്തിരി സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം.
അതെ
കാരണം പ്രത്യേകിച്ച് ബൈക്ക് യാത്രക്കാർ. ഇതിപ്പം നമ്മുടെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ഇത് കേരള തമിഴ്നാട് അന്തർ സംസ്ഥാന പാതയാണല്ലോ, മെയിനായിട്ടുള്ള അങ്ങനെ റൂട്ടാണല്ലോ ഇത്.
അതെ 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 അതെ
അപ്പോൾ ആ റൂട്ടിനോട് ചേർന്നുള്ള പ്രദേശമാണല്ലോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആ റൂട്ടിൽ നിന്നാണ് ആന ഇറങ്ങി കയറുന്ന പാടുകൾ വഴികളൊക്കെ നമ്മൾ നേരത്തെ കണ്ടതും.
ആ അതെ അതെ, മെയിൻ ബൈപ്പാസാണ് ബത്തേരിയിലേക്ക്, സുൽത്താൻ ബത്തേരി വയനാട്ടിലേക്ക് പോകുന്ന മെയിൻ ബൈപ്പാസിന് ആകെ ഒരു 10 അടിയില്ല മുകളിലേക്ക് നമ്മളെ വീട്ടിലേക്കൊക്കെ
ആ അത് ആ റോഡ് ക്രോസ് ചെയ്താണല്ലോ ഇപ്പോൾ ആന വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ തഞ്ചോറ ക്ഷേത്രത്തിൻ്റെ അവിടെ കണ്ടതും ഇപ്പോൾ ആ ഇറങ്ങി കയറുന്ന പാതകൾ നമ്മളെല്ലാം കണ്ടതെല്ലാം ആ റോഡ് ക്രോസ് ചെയ്ത് പോകുന്നതാണല്ലോ.
മൊത്തം എല്ലാം. അതെ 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 അതെ
അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ഇവരറിയാത്ത ഒത്തിരി ആളുകൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവരെല്ലാം ഈ സമയം യാത്ര ചെയ്യുന്നതാണ്.
അതെ അതെ, മെയിൻ പാത, മെയിൻ പാതയാണ്.
പിന്നെ ഊട്ടിയിലേക്ക് പോകുന്ന മെയിൻ പാതയാണിത് ഇല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ യാത്ര ചെയ്യുന്ന ആളുകൾ ഒത്തിരി ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്,
അപ്പോൾ അത്രയും ഒരു ഇതാണ്. അപ്പോൾ എന്താണെങ്കിലും ഇത് നമ്മൾ ഒരുപാട് ആപ്ലിക്കേഷൻ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്, പക്ഷേ കൃത്യമായ തീരുമാനം ഉണ്ടായിട്ടില്ല.
കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്, ഉണ്ടായിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നമ്മൾ അറിയിച്ചാൽ അവർ വരുന്നുണ്ട്, ആന ഓടിക്കുന്നുണ്ട്.
ആ വരുന്നുണ്ട്. ആ
പക്ഷേ ഓടിച്ച് തൊട്ടടുത്ത പ്രദേശത്തേക്ക് ആനയെ വിടും. വൈകുന്നേരം ആകുമ്പോഴേക്കും ആന വീണ്ടും തിരിച്ചിങ്ങോട്ട് തന്നെ വരുന്നൊരവസ്ഥയാണുള്ളതെന്നല്ലേ?
ഇല്ലല്ലോ. ആ അതെ, അതേപോലെ വരുന്നു. അതെ അതെ, രാത്രി 8 മണിക്ക് ആട്ടി വിടും, രാവിലെ നേരം വെളുക്കുമ്പോൾ 5 മണിക്ക് 6 മണിക്കൊക്കെ അതേ പ്രദേശത്ത് അത് കൂടെ വന്നുകൊണ്ടേയിരിക്കും.
ആ അതാണ് അതിൻ്റെ സ്ഥിതി. ആ ആ തിരിച്ചും ആന വരികയാണ്.
അതെ അതെ, ഏരിയയാണ്.
അപ്പോൾ ഇത് ആന മാത്രമല്ല, പുലിയുടെ പ്രശ്നമുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം എല്ലാം ഉണ്ട്, എല്ലാം ഭയങ്കര ഭയങ്കര വയലൻ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ ആനയാണിപ്പോൾ നമ്മുടെ ഈ ഏരിയയിൽ ഭയങ്കരമായിട്ട് ഈ ഒരു ആനയാണ് അല്ലേ? അതിനെ നിരന്തരമായിട്ട് ഓടിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
ആ
കുങ്കിയാന വന്നിട്ട് കുങ്കിയാനകളപ്പം എന്താ തോട്ടത്തിലേക്ക് ഉള്ളിലേക്ക് പോകാൻ പറ്റുക ഇല്ല.
ഇറങ്ങിയിട്ടില്ല കുങ്കിയാന ഇതുവരെ ഈ ആനയുള്ള സ്ഥലത്തേക്ക് വന്നിട്ടേ ഇല്ല.
ആ ആ
പാട്ടയിലാണ് ആന ഉള്ളത്. ഇങ്ങോട്ട് ഞങ്ങൾ കൊടുത്ത നിവേദനത്തിനൊന്നും പരിഹാരമായിട്ട് ഇവിടെ കുംകിയൊന്നും വന്നിട്ടേ ഇല്ല.
ആ
കുംകിനെ റോട്ടിൽ കൂടെ ഇങ്ങനെ കൊണ്ടുപോയിരുന്നുള്ളൂ.
ആ
ഈ ഫോറസ്റ്റിലോ ആട്ടാനോ പിടിക്കാനോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല അല്ലേ?
ഇല്ല.
ആ അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് നിരന്തരമായിട്ടൊരു പരിഹാരമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ആ അതെ അതെ,
ശരി, നമ്മുടെ ഈ വീഡിയോ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യും. നിരന്തരമായിട്ടൊരു പരിഹാരം എത്തുന്ന രീതിയിലേക്ക് ഇത് പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഓക്കെ, നന്ദി.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ വിശേഷവുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.